ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ ചക്കക്കാലമൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നമ്മൾ ചക്ക എരിശ്ശേരി ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. ഇന്നൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചക്കയിലൊക്കെ ഇത്തിരി വെള്ളം കയറി തുടങ്ങി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് മഴയൊക്കെ നല്ല മഴയല്ലേ, അപ്പം ചക്കയുടെ സീസണൊക്കെ കഴിയാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇന്നൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം. നമ്മുടെ ചക്കയൊക്കെ അതേ നുറുക്കി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ചക്ക നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് കേട്ടോ നല്ലത്. അതിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. പിന്നെ ചക്ക ഒരുപാട് ഇങ്ങനെ കുഴയേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ചക്ക വെള്ളം ഓൾറെഡി വെള്ളം കരുത്. അപ്പൊ നമുക്ക് വെള്ളം ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ കേട്ടോ. ഒരുപാട് മഞ്ഞ കളർ ചക്ക ശരിക്ക് വേണ്ട, വളരെ കുറവ് കളർ വേണ്ടു. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കണം. നമ്മളിപ്പോൾ കൂട്ടുകറി ചക്കശ്ശേരിയൊക്കെ ചെയ്യുമ്പോൾ കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുക, മുളക് പൊടി അധികം വേണ്ട. മുളക് പൊടി വളരെ കുറവേ വേണ്ടൂ. ഒരു ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി. ഇത് ഇനി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് ഇങ്ങനെ വല്ലാണ്ട് കുഴയണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തള ഒരു ഒരുവിധം തള വന്നു കഴിഞ്ഞാൽ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഒരു തേങ്ങ കേട്ടോ ഞാൻ എടുത്തേക്കണം. അപ്പം കുറച്ച് തേങ്ങ വറുത്തിടാനാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു കാ ഭാഗം തേങ്ങ നമുക്ക് ഇത്തിരി ജീരകം കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത്രയും എടുക്കണുള്ളൂ കേട്ടോ. അതിലേക്ക് ഇത്തിരി ജീരകം ചേർത്തിട്ട്, ജീരകം നമ്മൾ കുറച്ച് ഇതിലേക്ക് എടുക്കും, കുറച്ച് വറുത്തിടാനും എടുക്കും. ഇതൊന്ന് എന്നുവെച്ചാൽ വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് അത് ഇതാവാൻ മാത്രം ഒരു ലേശം വെള്ളം ഒന്ന് ഇതിനെ നമുക്ക് ഒരുപാട് അറിയും വേണ്ട കേട്ടോ. ശരിക്കും അതുകൊണ്ട് കണ്ടമാനം അറിയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു പരുവം മതി. അത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിരുന്നു ഞാൻ, ഇടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം വെന്തുണ്ട്. നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. ഇതേ ഇങ്ങനെ ചതച്ചെടുത്തേക്കണേ കേട്ടോ തേങ്ങ കണ്ടോ. എപ്പോഴും എരിശ്ശേരിക്ക് എന്താ വെച്ചാൽ വറുത്തിടാനാണ് തേങ്ങ കൂടുതൽ വേണ്ടത്. അരയ്ക്കാൻ പേരിനൊന്ന് അരച്ച് ചേർത്താൽ മതി. ഇത് തേങ്ങ വറുത്തിടുമ്പോഴാണ് സ്വാദ്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വറുത്തിടാനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എരിശ്ശേരിയുടെ അത് വാങ്ങി വെച്ചു കൂട്ട് കൂട്ടിയിട്ട്. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച്, പിന്നെ ഒരു ഒരു സ്പൂണ് നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എരിശ്ശേരിക്കൊക്കെ ഇത്തിരി നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് നല്ലോണം വേണം കേട്ടോ എരിശ്ശേരിക്ക്. ഞാനൊരു രണ്ട് സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ജീരകം ഇടണം. കടുക് പൊട്ടിയിട്ടുണ്ട്. ജീരകം കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് തേങ്ങ തേങ്ങ നല്ല ചുമക്ക വറക്കണം കേട്ടോ എരിശ്ശേരിക്ക്. നന്നായിട്ട് മൂത്ത് വരണം. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇപ്പൊ ഫുള്ളിലാണ് ഇരിക്കണത്. നന്നായി ചുമന്ന് വരണം. അതായത് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. ഇത് നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാലോ ഈ എരിശ്ശേരിനെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇതിലേക്ക് ഇത്തിരി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എരിശ്ശേരി റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്തിടുമ്പോൾ കടുക്, ജീരകം, തേങ്ങ ഇത്രയാണ് വറുത്തിടുള്ളൂ കേട്ടോ എരിശ്ശേരിയിൽ. മുളകും കറിവേപ്പിലൊന്നും വറുത്തിടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.